അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി മറ്റുള്ള വീഡിയോകൾ, വയനാടുമായി ബന്ധപ്പെട്ട ദുരന്തവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ റെഫർ ചെയ്യുന്ന സമയത്ത് ഓരോരോ വീഡിയോകൾ കാണുമ്പോഴും എൻ്റെ ഹൃദയം, മനസ്സ് ആകെ നീറാണ്. സത്യം പറഞ്ഞാൽ കണ്ണിൽ നിന്നും വെള്ളം വരുന്ന അവസ്ഥ. അത്രക്ക് എന്താ പറയുക, അത്രക്ക് ഭീകരമായ അവസ്ഥകളാണ് ഓരോരുത്തരുടെയും ആ വാക്കിൽ നിന്ന് കേൾക്കുമ്പോൾ. ഒരു 50 ബന്ധുക്കൾ പോയ, അഥവാ എല്ലാവരെയും കൂട്ടി ഒരു സഹോദരൻ്റെ ബന്ധുക്കൾ എല്ലാവരെയും കൂട്ടി വരുന്നത് 50 പേരുണ്ടാവും. ആ 50 പേരും നഷ്ടപ്പെട്ടു എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കിലൂടെ കേൾക്കാൻ സാധിച്ചത്. ഇപ്പോൾ അദ്ദേഹത്തിന് അവശേഷിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഭാര്യയും ഒരു കുട്ടിയും മാത്രമേ ഉള്ളൂ. ഒരു ഭാര്യയും ഒരു കുട്ടിയുമുണ്ട്. അതുപോലെ തന്നെ ഈ ഭാര്യയുടെ അനുജത്തിയും മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. കൂടാതെ എല്ലാതും നഷ്ടപ്പെട്ട ഉമ്മയും വാപ്പയും എല്ലാവരും നഷ്ടപ്പെട്ട ഒരു കുഞ്ഞിനെ കാണാൻ സാധിച്ചു. മാത്രവുമല്ല, എല്ലാ ആളുകളും എല്ലാ ബന്ധുക്കളും നഷ്ടപ്പെട്ട എത്രയോ സഹോദരീ സഹോദരന്മാരുടെ വാക്കുകളാണ് നമ്മൾ വീഡിയോകളിലൂടെ കാണുന്നത്. അത് കാണുമ്പോൾ മനസ്സ് എന്തെന്നില്ലാത്ത, എന്താ പറയുക, അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ പറ്റില്ല, അത്രയ്ക്കൊരു വേദന തോന്നുകയാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു ദുരന്തം തന്നെയാണ് ഇന്നലെ നടന്നിട്ടുള്ളത്. കാരണം നമുക്കറിയാം, കേരളത്തിൽ വെച്ച് തന്നെ മറ്റുള്ള ദുരന്തങ്ങൾ നടന്ന് കഴിഞ്ഞ സമയത്ത് ഒരു ദിവസം കഴിഞ്ഞാൽ തന്നെ ആ രക്ഷാപ്രവർത്തനം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം അതിൻ്റെ ഒരു ഐഡിയ കിട്ടും, ഇത്ര പേരാണ് മരണപ്പെട്ടിട്ടുള്ളത് എന്നുള്ള ഐഡിയ കിട്ടും. ഇത് ഇപ്പോഴും മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ സമയം 11 മണിയായിട്ടുണ്ട്. 270 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇനിയും 200ഓളം ആളുകളെ കാണാനുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനിടയിൽ സോഷ്യൽ മീഡിയകളിലൊക്കെ തന്നെ ഒരു വീഡിയോ കാണാൻ സാധിച്ചു. അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവാം. ഒരുപാട് കുട്ടികളിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അതിൽ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: നല്ല മഴ തരണേ റബ്ബേ, വയനാട്ടിൽ നല്ല മഴ തരണേ റബ്ബേ, ഞങ്ങൾക്ക് സ്കൂൾ എല്ലാ ജില്ലകളിലും മുടക്കി, വയനാട്ടിൽ മാത്രം സ്കൂൾ മുടക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചെറിയ കുട്ടികൾ നടത്തുന്ന ഒരു ദുആയായിരുന്നു അത്. ആ ഒരു പ്രാർത്ഥനയുടെ ദുആ കേൾക്കുമ്പോഴും അതുപോലെ തന്നെ ഇപ്പോൾ ഈ വയനാട്ടിൽ സംഭവിച്ച ആ ദുരന്തങ്ങൾ കാണുമ്പോഴും നമ്മുടെ മനസ്സ്, ആ പ്രാർത്ഥന ദുആ കാണുമ്പോൾ നമ്മുടെ മനസ്സ് പിടച്ചു പോകുന്ന ദുആയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ തന്നെയും ആ കുട്ടികൾ അങ്ങനെ പ്രാർത്ഥന നടത്തിയത് ഒരിക്കലും ശരിയായില്ല എന്ന് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. പക്ഷേ അത് രക്ഷിതാക്കൾ തന്നെ ഇടപെട്ടുകൊണ്ട്, നല്ലൊരു പക്വതയുള്ള രക്ഷിതാക്കളാണെങ്കിൽ അങ്ങനെ ദുആ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടികളെ നിരുത്സാഹപ്പെടുത്തണമായിരുന്നു. പക്ഷേ ആ രക്ഷിതാക്കൾ അത് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നമ്മൾ പൊതുവെ പറയാറുണ്ട്, മറ്റുള്ള മതപ്രഭാഷകരിൽ നിന്നും കേൾക്കാറുണ്ട്, കുട്ടികളുടെ ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കും അഥവാ പെട്ടെന്ന് ഉത്തരം ലഭിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ചില സോഷ്യൽ മീഡിയകളിലൊക്കെ തന്നെ ആ കുട്ടികളുടെ പ്രാർത്ഥന കൊണ്ടാണ് ഇങ്ങനെ ദുരന്തം സംഭവിച്ചത് എന്ന് പറയുന്നുണ്ട്. അതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. ആ കുട്ടികളുടെ പ്രാർത്ഥന കൊണ്ടാണ് ഈ ദുരന്തം വന്നത് എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ കുട്ടികൾ അങ്ങനെ ചെയ്തത് രക്ഷിതാക്കൾ നോക്കേണ്ടതായിരുന്നു. അത് രക്ഷിതാക്കളുടെ ഒരു ശ്രദ്ധക്കുറവാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനിടയിലാണ് മാധവ് ഗാഡ്ഗിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വർഷങ്ങൾക്ക് മുൻപുള്ള പ്രസ്താവനകൾ ഇപ്പോൾ പത്രമാധ്യമങ്ങളിലും വിഷ്വൽ മീഡിയകളിലും നവീന മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്യുകയാണ്. ഇപ്പോൾ വയനാട് നടന്ന ആ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ ചർച്ചയിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: മാധവ് ഗാഡ്ഗിൽ 10 വർഷം മുൻപേ ഇതുമായി ബന്ധപ്പെട്ട് സൂചന നൽകിയിരുന്നു എന്നാണ് അതിൽ പറയുന്നത്. അന്നത് അവഗണിച്ചതാണ് ഇന്നത്തെ ദുരന്തങ്ങൾക്ക് കാരണം. പശ്ചിമഘട്ടം സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സംസ്ഥാനത്ത് വീണ്ടും ദുരന്തമുണ്ടാകുമെന്ന് പരിസ്ഥിതി പ്രവർത്തകനായ മാധവ് ഗാഡ്ഗിൽ 10 വർഷം മുൻപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഓരോ 5 വർഷം കൂടുമ്പോഴും മാറി മാറി വരുന്ന സർക്കാരുകൾ അദ്ദേഹത്തിൻ്റെ ആ റിപ്പോർട്ടുകൾ അട്ടിമറിക്കുകയായിരുന്നു. കേരളത്തിൽ 2018-ൽ നടന്ന പ്രളയത്തിന് മുൻപും അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടുകൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. കനത്ത മഴയും പശ്ചിമഘട്ടത്തിലെ അമിത ചൂഷണവുമാണ് കേരളത്തിലെ ദുരന്തങ്ങൾക്ക് പ്രധാന കാരണം. ഇതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നത് ഇപ്രകാരമായിരുന്നു: പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വർഷങ്ങളോ യുഗങ്ങളോ ഒന്നും തന്നെ വേണ്ട, 4-ഓ 5-ഓ വർഷം മാത്രം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാവും. ആരാണ് കള്ളം പറയുന്നത് അല്ലെങ്കിൽ ഭയപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഒരുപക്ഷെ ഈ മനുഷ്യൻ പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം കൃത്യമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇതുപോലെയുള്ള പരിസ്ഥിതി പ്രവർത്തകരുടെ നിരീക്ഷണങ്ങൾ നാം നിസ്സാരമായി തള്ളിക്കളയുവാൻ പാടില്ല. ഇനിയെങ്കിലും ഇതുപോലെയൊരു അപകടം സംഭവിക്കാതിരിക്കാൻ കേരളത്തിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. നഷ്ടപ്പെടുന്നത് മന്ത്രിമാരുടെയോ പ്രമുഖരുടെയോ വീടുകളും അവരുടെ കുടുംബാംഗങ്ങളും ഒന്നും തന്നെയല്ല, നിരാലംബരായ പാവപ്പെട്ട ജനങ്ങളാണ് ഇത്തരം ദുരന്തങ്ങൾക്ക് ഇരയാകേണ്ടി വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കെല്ലാവർക്കും റബ്ബിൻ്റെ കാവൽ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ കുടുംബങ്ങൾക്ക് ക്ഷമയും സഹനവും പ്രദാനം ചെയ്യുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.